Lok Sabha തെരഞ്ഞെടുപ്പിൽ congress ഏറ്റവും കൂടുതൽ സീറ്റുകൾ പ്രതീക്ഷിക്കുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ്. കർണാടകയിലും തെലങ്കാനയിലും കേരളത്തിലുമാണ് പ്രധാനമായും പ്രതീക്ഷയർപ്പിച്ചിരിക്കുന്നത്. സ്റ്റാലിന്റെ കരുണയിൽ തമിഴ്നാട്ടിലും ഏതാനും സീറ്റുകൾ congress പ്രതീക്ഷിക്കുന്നുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ കർണാടകയിലും തെലങ്കാനയിലും മിന്നുന്ന വിജയമാണ് congress നേടിയിരുന്നത്. ഇതിന് പ്രധാന കാരണം ഈ രണ്ട് സംസ്ഥാനങ്ങളിലും നിലനിന്നിരുന്ന ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറിയതാണ്. ഇതേ വിജയം പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കണമെന്നില്ല. അതിന് പ്രധാന കാരണം മോദിയോട് കിടപിടിക്കുന്ന ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ അവതരിപ്പിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നത് തന്നെയാണ്. രാഹുൽ ഗാന്ധിയെ congress ഉയർത്തിക്കാട്ടുമ്പോൾ congress ഉൾപ്പെട്ട ഇന്ത്യ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടപ്പെട്ടിരിക്കുന്നത് മല്ലികാർജുൻ ഖാർഗെയാണ്. ഡൽഹി, ബംഗാൾ മുഖ്യമന്ത്രിമാരാണ് ഖാർഗെയെ പിന്തുണച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. അവിടെ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കാൻ ഒരു നേതാവ് പോലും ഉണ്ടായിരുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. അരവിന്ദ് കേജ്രിവാളിന്റെയും മമതാ ബാനർജിയുടെയും ഈ നീക്കം നെഹ്റു കുടുംബത്തെ മാത്രമല്ല കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചും വൻ തിരിച്ചടിയാണ്. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാക്കി ഉയർത്തിക്കാട്ടി വോട്ട് പിടിക്കാൻ ഇനി കേരളത്തിലെ കോൺഗ്രസിനും കഴിയുകയില്ല. BJP വിരുദ്ധ സഖ്യത്തിന് ഭൂരിപക്ഷം ലഭിച്ചാൽ രാഹുൽ ഗാന്ധിയെ പിന്തുണയ്ക്കില്ലെന്ന വ്യക്തമായ സൂചനയാണ് മമതയും കേജ്രിവാളും നൽകിയിരിക്കുന്നത്. ഇതേ നിലപാട് തന്നെയാണ് ഇന്ത്യ സഖ്യത്തിലെ പ്രധാന പാർട്ടികളായ RJD, Samajwadi party എന്നിവയ്ക്കുമുള്ളത്. ഈ സാഹചര്യത്തിൽ ഇനി രാഹുൽ ഗാന്ധിയെ ഉയർത്തിക്കാട്ടി വോട്ട് പിടിക്കാൻ ശ്രമിച്ചാൽ അതെന്തായാലും വിലപ്പോവാൻ സാധ്യതയില്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാജസ്ഥാൻ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് സംസ്ഥാനങ്ങളിൽ കോൺഗ്രസിന് തിരിച്ചടി നേരിട്ടതാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വം ചോദ്യം ചെയ്യപ്പെടാൻ വഴിയൊരുക്കിയിരിക്കുന്നത്. ഇത്തരമൊരു സാഹചര്യത്തിൽ രാഹുൽ ഇത്തവണയും വയനാട്ടിൽ തന്നെ മത്സരിച്ചാലും കേരളത്തിൽ വലിയ ചലനമുണ്ടാക്കാൻ സാധ്യതയില്ല. 2019-ൽ നേടിയ 19 സീറ്റുകളിൽ എത്ര എണ്ണം അവർക്ക് നിലനിർത്താൻ കഴിയുമെന്നത് മാത്രമാണ് കണ്ടറിയേണ്ടത്. കഴിഞ്ഞ തവണ ഒറ്റ സീറ്റിൽ ഒതുങ്ങിയ ഇടതുപക്ഷം ഇത്തവണ കേരളത്തിൽ നിന്നും 15-ൽ കുറയാത്ത സീറ്റുകളാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിൽ ലീഗിന്റെ കൈവശമുള്ള പൊന്നാനി മണ്ഡലവും ഉൾപ്പെടും. നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകൾ പ്രകാരം 10,000-ൽ താഴെ മാത്രമാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ UDFന്റെ ലീഡ്. ഇത് ഇടതുപക്ഷത്തെ സംബന്ധിച്ച് എളുപ്പത്തിൽ മറികടക്കാൻ കഴിയും. പ്രതിപക്ഷത്തിന് ഭൂരിപക്ഷം ലഭിച്ചാൽ congress അല്ല മറ്റു പ്രതിപക്ഷ പാർട്ടികളാണ് പ്രധാനമന്ത്രിയെ തീരുമാനിക്കുക എന്നാണ് ഇടതുപക്ഷം പറയുന്നത്. അതായത് congress ഇതര പ്രധാനമന്ത്രി വരുമെന്നും അത്തരമൊരു നിർദ്ദേശത്തെ കോൺഗ്രസിനും അംഗീകരിക്കേണ്ടി വരുമെന്നുമാണ് അവരുടെ കണക്കുകൂട്ടൽ. ഇക്കാര്യം പ്രധാന CPM നേതാക്കളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കോൺഗ്രസുകാർ ശരവേഗത്തിൽ കാവിയണിയാൻ മടിക്കാത്തവരായതിനാൽ കേരളത്തിൽ സംഘപരിവാറിനെ ഫലപ്രദമായി ചെറുക്കുന്ന ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യണമെന്നാണ് CPM ആഹ്വാനം ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുൻനിർത്തി കേരളത്തിൽ CPM പയറ്റാൻ പോകുന്ന തന്ത്രവും ഇതുതന്നെയാണ്. RSS agenda നടപ്പാക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ UDF നേതാക്കൾ പിന്തുണയ്ക്കുന്നതും ഇപ്പോൾ വലിയ രാഷ്ട്രീയ പ്രചരണമാക്കിയാണ് CPM ഉയർത്തിക്കൊണ്ടുവരുന്നത്.
ഇത്തരം പ്രചരണം ന്യൂനപക്ഷ വോട്ട് ബാങ്കിൽ പ്രതിഫലിച്ചാൽ അത് മുസ്ലിം ലീഗ് കോട്ടകളെയും സാരമായി ബാധിക്കും. സംഘപരിവാറുകാരെ സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്ത ഗവർണറെ മുസ്ലിം ലീഗ് അധ്യക്ഷന്റെ മകന്റെ വിവാഹ ചടങ്ങിന് ക്ഷണിച്ചതും സോഷ്യൽ മീഡിയകളിൽ ചൂടുള്ള ചർച്ചയാണ്. SFI പ്രവർത്തകർ ഗവർണർക്കെതിരെ പ്രതിഷേധ കൊടി ഉയർത്തുന്ന സമയത്ത് പോലും ഗവർണർക്ക് മുന്നിൽ വിവാഹ സൽക്കാരത്തിൽ ബിരിയാണി വിളമ്പുകയാണ് ലീഗ് നേതൃത്വം ചെയ്തതെന്ന രാഷ്ട്രീയ ആരോപണമാണ് സോഷ്യൽ മീഡിയകളിൽ ഇപ്പോൾ നിറഞ്ഞാടുന്നത്. ഇക്കാര്യത്തിൽ ലീഗിനെ പ്രതിക്കൂട്ടിൽ നിർത്താനും പരിഹസിക്കാനും CPM cyber പോരാളികളാണ് മത്സരിക്കുന്നത്. ഗവർണറെ ന്യായീകരിച്ച KPCC അധ്യക്ഷന്റെ നടപടിയിൽ കോൺഗ്രസിലും പ്രതിഷേധം ശക്തമാണ്. ഒപ്പമുള്ളവരെ പോലും അകറ്റുന്ന പ്രസ്താവനയായാണ് ഈ നിലപാടിനെ മുതിർന്ന congress നേതാക്കളും നോക്കിക്കാണുന്നത്. സുധാകരൻ തന്നെ പ്രസ്താവന തിരുത്തിയെന്ന് പറഞ്ഞ് പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ദൃശ്യമാധ്യമങ്ങളിൽ വന്ന സുധാകരന്റെ വിവാദ പ്രതികരണം വൈറലായതോടെ പ്രതിപക്ഷ നേതാവിന്റെ പ്രതിരോധവും തകർന്നടിഞ്ഞിട്ടുണ്ട്. നവകേരള സദസ്സിനെതിരായ കോൺഗ്രസിന്റെയും പോഷക സംഘടനകളുടെയും പ്രതിഷേധവും അവർ ഉദ്ദേശിച്ച നേട്ടമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. മിക്ക മാധ്യമങ്ങളും ഒപ്പമുണ്ടായിട്ടും പിണറായി സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ഒരു സമരം പോലും നടത്താൻ നാളിതുവരെ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടില്ല. ആരൊക്കെ നിഷേധിച്ചാലും അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. UDF നേതാക്കൾ തൊടുന്നതെല്ലാം വലിയ അബദ്ധമായി മാറുന്ന കാഴ്ചയാണ് രാഷ്ട്രീയ കേരളം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതെന്തായാലും പറയാതെ വയ്യ.